കുഞ്ഞു വാവുകളുള്ള വീട്ടിലെ എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും.
പാമ്പേഴ്സിന്റെ ബോക്സുകളെ കൊണ്ട് തട്ടിമുട്ടി നടക്കാൻ പറ്റാത്തൊരവസ്ഥ.
ഞാൻ പറ്റുന്നത് കുറേയൊക്കെ പോയി കൊണ്ടു കളഞ്ഞു. എന്നാലും റിമൈനിങ് ഒരു നാലെണ്ണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് വെച്ച് എന്തെങ്കിലും ചെയ്യാന്ന്. വേറൊന്നുമല്ല, ഈ പാമ്പേഴ്സിന്റെ ബോക്സ് ഒക്കെ വെച്ച് ഒരു കുഞ്ഞ് വാർഡ്രോബ് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, വെറും അരമണിക്കൂർ എടുത്തുള്ളൂ ഇത് ഉണ്ടാക്കി തീർക്കാനായിട്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. ഓരോ ബോക്സ് വെക്കുമ്പോഴും അതിന്റെ പിന്നിലെ ഗ്ലൂ നല്ലപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം ഓരോ ബോക്സുകൾ അട്ടി അട്ടിയായിട്ട് വെച്ച് കൊടുക്കുക. ഇതാ നിമിഷ നേരം കൊണ്ടാണ് നമുക്ക് ഇവിടെ ഒരു കുട്ടി വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. And it's a great way to save money also. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? തീരെ ചെലവില്ലാത്തൊരു പരിപാടി. പിന്നെ എന്റെ പോലെ കളയാൻ വെച്ച സാധനം കളയണമെന്നുണ്ട് പക്ഷെ കളയണ്ടെന്നുണ്ട് എന്ന രണ്ട് മൈൻഡിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതിൽ മുഴുവനും കുഞ്ഞാവയുടെ സാധനങ്ങളാണ്. ഇതൊക്കെ ഇതുപോലെ ഓർഗനൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞൊരു ഭംഗി ഉണ്ടാവുമെന്ന് മനസ്സിൽ തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചത്. പിന്നെ ഇത് കൂടുതലും മോടി പിടിപ്പിക്കാനായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഡെക്കറേഷനൊക്കെ നിങ്ങൾക്ക് ചെയ്യാട്ടോ. എനിക്കിത് പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത് തീർക്കണമെന്ന് തോന്നിയായിരുന്നു. അതുകൊണ്ട് ഞാനത് പെട്ടെന്ന് തന്നെ ചെയ്തു. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വട്ടുകളൊക്കെ ഉള്ളവരുണ്ടോ എന്നും കൂടി ഒന്ന് കമന്റ് ചെയ്യണേ. ഓരോ ബോക്സുകളിൽ നിന്നും ദേ കുഞ്ഞിനുള്ള സാധനങ്ങളൊക്കെ ഇതിൽ വെച്ച് ഒന്ന് ഓർഗനൈസ് ചെയ്തപ്പോൾ കിട്ടിയൊരു സന്തോഷമുണ്ടല്ലോ, ഓഹ് അതൊന്ന് വേറെയാണ്. അപ്പോൾ നമ്മുടെ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫോളോ ചെയ്യണേ.